പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഈ കപ്പലിനൊരു കപ്പിത്താൻ മാത്രമല്ല, ഒരു ആരോഗ്യ മന്ത്രി കൂടിയുണ്ട്. പേര് പോലെ തന്നെ ആളൊരു മിടുക്കിയാണ് ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട വീണ ജോർജ്. പേരും പേരിനൊപ്പം പ്രശസ്തിയും ഉണ്ടായിരുന്ന ഒരു പത്രപ്രവർത്തക, പത്രപ്രവർത്തനത്തിൽ ആൺപുലികൾക്കിടയിലെ സിംഹിണിയായിരുന്ന വീണ ജോർജ് വാർത്ത വായിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു വിളി കേട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇടത് കാൽ വെച്ച് കടന്നു വന്നയാളല്ല വീണ ജോർജ്. കേരളത്തിൽ മാത്രം വളർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു പ്രത്യേക തരം മതേതരത്വത്തിന്റെ ഫലം കൊണ്ടാണ് വീണ ജോർജ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാവുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ഇടനാഴിയിൽ രാഷ്ട്രീയവും മതവും ചേർന്ന് നടത്തിയ ഒരു കൂട്ടുകച്ചവടത്തിൽ Veena George M L A ആവുകയാണ്, ആരോഗ്യമന്ത്രിയാവുകയാണ്. ആരോഗ്യമന്ത്രിയായ അന്നു മുതൽ വീണ ജോർജിനെ പിന്തുടർന്ന ഒരു ശാപമുണ്ടായിരുന്നു, മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ പേരും പെരുമയും കേരളത്തിന്റെ അതിരുകൾക്കപ്പുറം എത്തിച്ചായിരുന്നു ശൈലജ മന്ത്രിക്കസേരയിൽ നിന്നും ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ശൈലജയുടെ നിഴലിലായിരുന്ന വീണ ജോർജ് ആ നിഴലിൽ നിന്നും പുറത്തു കടക്കാൻ, അതെ പുറത്തു കടക്കാൻ ആദ്യകാലങ്ങളിൽ ശ്രമിച്ചില്ല. അതിലെ അപകടം മണത്ത് ശൈലജയുടെ നിഴലിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിച്ചപ്പോൾ അത് കൂടുതൽ വീണയെ കൂടുതൽ കുഴിയിൽ വീഴ്ത്തി. പിന്നെ വീണ ജോർജ് കണ്ടെത്തിയത് ചില നുണുങ്ങ് കുറുക്ക് വിദ്യകളായിരുന്നു. പ്രിയപ്പെട്ടവരെ, പത്രപ്രവർത്തന നാളുകളിൽ പഠിച്ച് അഭ്യസിച്ച പാഠങ്ങൾ അങ്ങനെ വീണ ജോർജ് ഓരോന്നായി ഓരോന്നായി പുറത്തെടുക്കുവാൻ തുടങ്ങി. അതിൽ ആദ്യത്തെ ആയിരുന്നു കപ്പിത്താനെ സ്ഥാനത്തും അസ്ഥാനത്തും പുകഴ്ത്തുക. വാഴ്ത്തുപാട്ട് കേട്ട് കപ്പിത്താനും നാണിച്ചു കാണും. രണ്ടാമത്തെ വിദ്യ ചാനൽ ക്യാമറകളെ വിളിച്ചുകൂട്ടി സംഘം ചേർന്ന് ആശുപത്രികളിൽ നടത്തിയ അല്ലെങ്കിൽ നടത്തുന്ന മിന്നൽ പരിശോധനകളായിരുന്നു. ജനത്തിന് ബുദ്ധി വെച്ച കാര്യമൊന്നും നമ്മുടെ പ്രിയപ്പെട്ട ഈ മന്ത്രി കൊച്ചമ്മ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ഈ മിന്നൽ ആക്രമണം ഒന്നും പഴയതുപോലെ ഗുണം ചെയ്തില്ല പ്രിയപ്പെട്ടവരെ. ഈ നുണുങ്ങ് കോപ്രായങ്ങൾക്കിടയിൽ വീണാ മന്ത്രി അഭിനയവും തുടങ്ങി. ഉള്ളത് പറയണമല്ലോ, അത് ഭംഗിയായി വൃത്തിയായി ഇപ്പോഴും നമ്മുടെ മന്ത്രി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു രോഗി അല്ലെങ്കിൽ രോഗിയുടെ കൂടെ വന്നിട്ടുള്ളവർ ഡോക്ടർമാരെ കുത്തിക്കൊല്ലുമ്പോൾ, ഏതെങ്കിലും ആശുപത്രി ജീവനക്കാരൻ I C യുവിൽ കിടക്കുന്ന രോഗിയെ പീഡിപ്പിക്കുമ്പോൾ, ഏതെങ്കിലും ഡോക്ടർ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗിയുടെ വയറ്റിൽ കത്രിക മറന്നു വെച്ച് പോകുമ്പോൾ, ഈ അവസരങ്ങളിലെല്ലാം ഇരയുടെ വീട്ടിൽ ചെല്ലുക, അവരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കറിയുക, കൂട്ടത്തിൽ ഒന്നോ രണ്ടോ സെൽഫി എടുക്കുക, പിന്നെ തിരിച്ചു പോരുക. എന്തൊരു നാണക്കേടാണ് പ്രിയപ്പെട്ടവരെ. മന്ത്രിയുടെ കരച്ചിൽ കണ്ട് ചില സംവിധായകർ മന്ത്രിയെ സമീപിച്ചെന്ന് കേൾക്കുന്നു. സത്യാവസ്ഥ അറിയില്ല, കരക്കമ്പിയാണോ എന്നും എനിക്കറിയില്ല. അങ്ങനെ അഭിനയവും സെൽഫി എടുക്കലുമായി കഴിയുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴ കടപ്പുറം വനിതാ ശിശുക്ഷേമ ആശുപത്രിയിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത്, ഇല്ലെങ്കിൽ പിറവി കൊള്ളുന്നത്. ജനിച്ചപ്പോഴേ കുഞ്ഞിന്റെ കണ്ണിനും കുടലിനും ജനനേന്ദ്രിയത്തിനും വൈകല്യമുണ്ടായിരുന്നു. ഗർഭപരിചരണത്തിലും ചികിത്സയിലും ഉണ്ടായ പിഴവ് മൂലമാണ് കുഞ്ഞിന് ഈ വൈകല്യങ്ങൾ ഉണ്ടായതെന്ന് വീട്ടുകാർ ആരോപിച്ചു. ആലപ്പുഴയിൽ താമസിക്കുന്ന അനീഷ മുഹമ്മദിന്റെയും സുറുമിയുടെയും കുഞ്ഞിനാണ് ഈ ദുർവിധി ഉണ്ടാവുന്നത്. ഈ വിഷയത്തിൽ കുടുംബം നൽകിയ പരാതിയിൽ പതിവ് പോലെ അന്വേഷണം നടക്കുമെന്ന് അധികൃതർ പറഞ്ഞിട്ടും അന്വേഷണം ഒന്നും ഒരു കോപ്പും നടന്നില്ല. സംഭവം വിവാദമാവുകയാണ്. ആരോഗ്യ വകുപ്പ് ഈ വിഷയത്തിൽ ഇടപെടുന്നതായി അഭിനയിക്കുന്നു. വിവാദമറിഞ്ഞ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സ്ത്രീ രോഷം സട്ടക്കുട്ടഞ്ഞെഴുന്നേൽക്കുന്നു. പതിവ് പോലെ പത്രക്കാരെ വിളിച്ചുകൂട്ടി വേണ്ട നടപടികൾ എടുക്കുമെന്ന് പറയുന്നു. എല്ലാം പറഞ്ഞ കൂട്ടത്തിൽ പെൺമന്ത്രി ഒന്നുകൂടെ പറഞ്ഞു, ആ കുട്ടിയുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുമെന്ന്. ആരാണ്? ഞങ്ങൾ സർക്കാർ വഹിക്കുമെന്ന്. എന്തുകൊണ്ടോ സർക്കാർ ആ വീട്ടുകാർക്കൊപ്പം ആണെന്ന് മന്ത്രി പറഞ്ഞില്ല. ഒന്നുകിൽ മറന്നതാവും, അല്ലെങ്കിൽ ജനത്തെ പേടിച്ചാവും. ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി പറഞ്ഞത് ആ വീട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ മന്ത്രി പൊതിഞ്ഞു കൊണ്ടുവന്ന പൊടി വെറും പൊടി മാത്രമായിരുന്നു. ആരോഗ്യ വകുപ്പും വകുപ്പ് മന്ത്രി വീണ ജോർജും പറഞ്ഞ വാക്കെല്ലാം പാഴ്വാക്കായി മാറിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ അണിഞ്ഞൊരുങ്ങി വന്ന് മന്ത്രി പറഞ്ഞതൊന്നും ആരോഗ്യ വകുപ്പ് അറിഞ്ഞിട്ടില്ല. ആ കുട്ടിയുടെ ചികിത്സാ ചിലവിനുള്ള പണം ആ വീട്ടുകാരിൽ നിന്നും പിടിച്ചു വാങ്ങിക്കുകയായിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആരോഗ്യമന്ത്രി വീണ ജോർജ് ആ വീട്ടുകാരെ പറഞ്ഞു പറ്റിച്ച്. രണ്ട്, മന്ത്രിക്ക് സ്വന്തം വകുപ്പിൽ ഇത്രയേ പിടിപാടുള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. രണ്ടായാലും മോശമായി പോയി എന്ന മിതമായ ഭാഷയിൽ എനിക്ക് പറയാനുള്ളൂ. കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ നിന്നും വിവാദ വാർത്തകൾ പുറത്തു വരുന്നത് ഇതാദ്യമായിട്ടൊന്നുമല്ല. ഒന്നിന് പുറകെ ഒന്നായി എണ്ണിയാൽ തീരാത്ത വിവാദങ്ങളാണ് ഇവിടെ നിന്നും ഓരോ ദിവസവും പ്രിയപ്പെട്ടവരെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മാസം ഏകദേശം ഇരുന്നൂറിൽ കൂടുതൽ പ്രസവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. വിവാദങ്ങൾ പതിവായതോടെ പലരും ചികിത്സയ്ക്ക് കൂടുതൽ ചിലവുള്ള സ്വകാര്യ ചികിത്സ തേടി പോവുകയാണ്. രോഗികളും രോഗികളുടെ ബന്ധുക്കളും മാത്രമല്ല ഈ ആശുപത്രിയെക്കുറിച്ച് പരാതി പറയുന്നവർ. പരാതി പറയുന്നവരുടെ കൂട്ടത്തിൽ ആശുപത്രി ജീവനക്കാരുമുണ്ട്. ആശുപത്രിയിലെ നഴ്സുമാർ അടക്കമുള്ള ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് ആശുപത്രിയിലെ കൃഷിയിടവും പൂന്തോട്ടവും പരിപാലിക്കണമെന്നും ജീവനക്കാർ പരാതി പറയുന്നുണ്ട്. പച്ചക്കറിയുടെ വിളവ് കുറഞ്ഞാൽ അതിനുള്ള പഴി പഴിയും പിഴയും ഒക്കെ വേറെയാണെന്ന് അവർ പറയുന്നു. ഈ അധിക ഡ്യൂട്ടി തങ്ങളുടെ ജോലിയെ ബാധിക്കുന്നുവെന്നും അവർ പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഈ പരാതിയും പരിഭവവും കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ തുടരുന്ന ചികിത്സാ പിഴവിനുള്ള ന്യായീകരണങ്ങളൊന്നുമല്ല, അതല്ലെന്നും അറിയേണ്ടതും തിരുത്തേണ്ടതും വകുപ്പ് മന്ത്രിയാണ്. പറഞ്ഞത് പ്രവർത്തിക്കാനോ പ്രവർത്തിക്കുന്നത് പറയാനോ കഴിയാത്ത ഒരാൾ ആരോഗ്യ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നത് സർക്കാരിന് അപമാനമല്ലെങ്കിലും ജനങ്ങൾക്ക്, അതെ ഞങ്ങൾ ജനങ്ങൾക്ക് അതൊരു അപമാനം തന്നെയാണ്. അതുകൊണ്ട് ആ കുട്ടിയുടെ വീട്ടുകാരെ പിഴിയാതെ അവരിൽ നിന്നും വാങ്ങിയ പണം അന്തസ്സായി തിരിച്ചു നൽകുക.
കാരണം രണ്ടുണ്ട്. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ വീണ്ടും നിയമസഭാ തിരഞ്ഞെടുപ്പ് വരികയാണ്. രണ്ട്, ബാലശാപം കിട്ടിയാൽ പിന്നെ ജീവിതത്തിൽ മനസ്സമാധാനം കിട്ടത്തില്ല മന്ത്രി. ഒരു കോപ്പിലെ കപ്പിത്താണെന്ന് വിചാരിച്ചാലും ഇവിടെ ഒരു കിണ്ടിയും നടക്കില്ലെന്നറിയാം. എങ്കിലും നന്ദി.